യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് ലതാ നായർ എന്നാണ്. ഞാൻ കേരളത്തിലെ ആലപ്പുഴ ജില്ലയിലെ വയലാർ എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ ജനനം. വളരെ പുരാതനമായൊരു തറവാട്ടിലെ ഒത്തിരി ക്ഷേത്രങ്ങളും പൂജകളും സർപ്പ പൂജകളും ഒക്കെ നടത്തി പുരാതനമായ എൻ്റെ തറവാട്ടിൽ നിന്നാണ് ഞാൻ ഈ യേശുനാഥിലേക്ക് അടക്കാൻ എനിക്ക് ഇടവരുത്തിയ സംഭവം എനിക്കറിയില്ല. പക്ഷേ എന്നും ചെറുതിലേ മുതലേ എനിക്ക് എൻ്റെ ഉള്ളിലൊരു വെളിപ്പാടുണ്ടായിരുന്നു യേശുനാഥൻ. പക്ഷെ നമ്മുടെ കുടുംബത്തിലെ സാഹചര്യം വെച്ചിട്ട് എനിക്കൊരു പള്ളിയിൽ പോകാനോ ഒരു പ്രാർത്ഥന നടത്താനോ ഒന്നും എനിക്ക് സാധിച്ചിട്ടില്ല. പക്ഷെ പ്രാർത്ഥന അറിയാനും വയ്യായിരുന്നു എനിക്ക്. ആ ഒരു കുടുംബ പശ്ചാത്തലത്തിൽ നിന്ന് മത്സ്യമാംസാദികൾ കഴിക്കാതെ, ഇപ്പോഴും കഴിക്കുന്നില്ല, അങ്ങനെ ഒരു ജീവിതമായിരുന്നു എൻ്റെത്. ഒത്തിരി കഷ്ടപ്പാട് നിറഞ്ഞ ഒരു ജീവിതമായിരുന്നു. ചെറുപ്പം മുതലേ വസ്തുവകകളെല്ലാം ഉണ്ടെങ്കിലും ഞങ്ങൾക്ക് ദുരിതങ്ങൾ ഒത്തിരി ഉണ്ടായിരുന്നു. വിവാഹം കഴിഞ്ഞ് ഞാൻ ഗുജറാത്തിൽ ഇപ്പോൾ താമസമാണ്. അപ്പോഴും ഞാൻ യേശുനാഥനെ ഉള്ളിൽ കൊണ്ട് നടക്കുന്നു എങ്കിലും ഇവിടെ വന്നു അമ്പലങ്ങളും ആചാരങ്ങളുമായിട്ടൊക്കെ മുന്നോട്ട് പോകുമായിരുന്നു ഞാൻ. എനിക്കൊരു മോൻ ജനിച്ചു. നല്ലൊരു മോനെ എനിക്ക് ദൈവം തന്നു. യാതൊരു വിധ സ്വഭാവ ദൂഷ്യങ്ങളില്ലാതെ എല്ലാവർക്കും അംഗീകരിച്ചൊരു മോനായിട്ട് അവൻ വളർന്നു. അവൻ്റെ MBA പഠനമൊക്കെ കഴിഞ്ഞ് അവന് ബോംബെയിൽ ജോലിക്ക് പോയി. ജോലിക്ക് പോയപ്പം ഞാനറിയാതെ ഒത്തിരി പ്രശ്നങ്ങളിൽ അവന് കുടുങ്ങി. ലോണെടുത്തു, ബാങ്കിൻ്റെ ലോണെടുത്തു. അത് കഴിഞ്ഞ് അവർ ബിസിനസ് തുടങ്ങി, ഒന്നും എന്നെ അറിയിക്കാതെ. അങ്ങനെ ബിസിനസ് പരാജയപ്പെട്ടപ്പം വേറെ ബാങ്കിൽ നിന്ന് ലോണെടുത്തു. അങ്ങനെ ലോണിൻ്റെ പുറത്ത് ലോണായി ഒത്തിരി ബാധ്യതകൾ വന്നപ്പം കൂടെയുള്ളവർ വിട്ടുപോയി. പിന്നെ ഇവനും വേറൊരു പയ്യനുമായി തനിച്ച് ഭാരിച്ച ഉത്തരവാദിത്വം ഇവൻ്റെ തലയിൽ വന്നു. ഒന്നും അറിയാതെ അറിയിക്കാതെ എന്നെ അവന് മറച്ചു വെച്ചു എന്നിൽ നിന്ന്. അവസാനം എന്നോട് പറയേണ്ട ഒരവസ്ഥ വന്നു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ തകർന്നു പോയി. സത്യം എനിക്ക് ഇവിടെ ഞാൻ വരുമ്പോഴും നമ്മുടെ ഈ ഗുജറാത്തിലെ ഉമർഗാം എന്ന് പറയുന്ന സ്ഥലത്ത് ചർച്ച ഉണ്ടെങ്കിലും ചർച്ച് ഞാൻ പോവും, വല്ലപ്പോഴും പോവും. എൻ്റെ ഭർത്താവിന് ഇതിനൊന്നും എതിരല്ലായിരുന്നു. നിന്റെ വിശ്വാസമാണത്, നീ നിനക്കാവാം എന്നൊരു രീതിയിലായിരുന്നു എൻ്റെ ഭർത്താവ്. അത് തന്നെയാണ് ഇന്ന് എൻ്റെ ഏറ്റവും വലിയ ദൈവാധീനവും. അങ്ങനെ ഞാൻ ഇനി എനിക്ക് കടങ്ങൾ, എനിക്ക് ഒരു സ്വന്തം ഒത്തിരി കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു വീട് എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടം വന്നു. മോന് വേണ്ടിയിട്ട് ഇഷ്ടം പോലെ കടങ്ങളായി. ആരെ കണ്ടാലും പൈസ കടം ചോദിക്കലായി. അങ്ങനെ അവൻ്റെ കടങ്ങളെല്ലാം വീടിക്കഴിഞ്ഞപ്പോൾ അവന് പുറത്തു പോകണമെന്നൊരു ആവശ്യം പറഞ്ഞു, അമ്മ ഞാനിവിടെ നിന്ന് കഴിഞ്ഞാൽ ഇനി ഇവിടെ സാധിക്കില്ല എനിക്ക് ജോലി ചെയ്യാൻ, അതുകൊണ്ട് എനിക്ക് പുറത്തു പോകണം. അങ്ങനെ അവൻ വീണ്ടും അവന് പുറത്തു പോകാൻ വീണ്ടും ഞാൻ കടം വാങ്ങിച്ചു. ഞങ്ങൾ വാടക വീട്ടിലേക്ക് താമസം മാറി. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കുടിലിൽ നിന്ന് കൊട്ടാരത്തിലേക്ക് പോകുമ്പോൾ ഞാൻ കൊട്ടാരത്തിൽ നിന്ന് കുടിലിലേക്ക് വരുന്നൊരവസ്ഥയിലെത്തി. ഞാൻ മാനസികമായിട്ട് വളരെ തകർന്ന് ഞാൻ അങ്ങനെ അവനെ ഞാൻ വീണ്ടും കടങ്ങൾ മേടിച്ച് അവനെ വെളിനാട്ടിലോട്ട് അയക്കുകയും അവിടെയും അവന് ഏജൻറ്റ് വഴി പോയത് കൊണ്ട് പറഞ്ഞ ജോലി കിട്ടിയില്ല. ശമ്പളം കൊടുക്കാതെ മോൻ ഒത്തിരി അങ്ങ് കഷ്ടപ്പെട്ടു. ആഹാരവും താമസ സൗകര്യവും കൊടുത്തുകൊണ്ട് എല്ലാ മാസവും അവന് എനിക്ക് പൈസ അയച്ചു കൊടുക്കേണ്ട ഒരവസ്ഥ എനിക്ക് വന്നു. എത്ര രൂപ ആരോട് ഞാൻ കൈ നീട്ടിയാൽ എനിക്ക് തരും, അവരോടെല്ലാം ഞാൻ പൈസ ചോദിക്കാൻ തുടങ്ങി. ആഹാരം കഴി ഉപേക്ഷിച്ചു, രാത്രിക്ക് ഉറക്കയില്ല. ലാസ്റ്റ് മരണം തന്നെ ലാസ്റ്റ് വഴി എന്ന് തിരഞ്ഞെടുത്തുകൊണ്ട് ഞാൻ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകാൻ തീരുമാനിച്ച് ഞാൻ ഇറങ്ങിയതാണ്. ജീവിതം ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുക. അപ്പോഴാണ് എൻ്റെ ഒരു സുഹൃത്ത് ഇന്ന് അത്യാവശ്യമാണ് പള്ളിയിൽ വരണം, പിന്നെ നമുക്ക് അവിടെ പള്ളിയിൽ പ്രാർത്ഥിക്കാം. ഇവിടെ എല്ലാവർക്കും അറിയായിരുന്നു എൻ്റെ കഷ്ടപ്പാട്. അങ്ങനെ ആ ഒരു ദൈവവിളി മാതിരി ഞാൻ പള്ളിയിലെത്തുകയും അവിടെ പ്രാർത്ഥന തുടങ്ങുകയും ചെയ്തു. പക്ഷേ എത്ര കരഞ്ഞ് പ്രാർത്ഥിച്ചും എനിക്ക് ഓരോ പ്രാവശ്യങ്ങൾ കഷ്ടതകളങ്ങ് കൂടുവാണ്. എനിക്ക് അതിൽ നിന്നൊരു പിന്നെ മോചനം എനിക്ക് കിട്ടുന്നില്ല. അങ്ങനെ എന്നെ ഒരു സഹോദരിയായിട്ട് കാണുന്ന ഒരു മോളി എന്ന് പറയുന്ന എൻ്റെ ഒരു സഹോദരി, ഞങ്ങളുടെ പള്ളിയിൽ വരുന്ന സഹോദരി എനിക്ക് വിക്ടർ ബ്രദറിൻ്റെ നമ്പർ തരികയും ഞാൻ വിക്ടർ ബ്രദറുമായിട്ട് കോണ്ടാക്ട് ചെയ്തു. അപ്പോഴെനിക്ക് കിട്ടിയ അനുഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അമ്പലങ്ങളിലൊക്കെ ഞാൻ പോകുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം, എൻ്റെ മോന് നന്മ വരണം, അല്ലെ എൻ്റെ ഭർത്താവിന് നന്മ വരണം, എൻ്റെ വീട്ടിലുകാർക്ക് നന്മ വരണം, അല്ലാതെ ഞാൻ മറ്റൊരാൾക്ക് വേണ്ടി ജീവിതത്തിൽ ഇന്ന് വരെയും പ്രാർത്ഥിച്ചിട്ടില്ല. പക്ഷെ ഞാൻ വിക്ടർ ബ്രദറിനെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അങ്ങയോടുള്ളൊരു ആ ഒരു ബ്രദറിനോടുള്ളൊരു ഈശ്വര അനുഗ്രഹം എനിക്ക് ബ്രദറിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈശ്വര അനുഗ്രഹങ്ങൾ എനിക്ക് മനസ്സിലാകണത്. ഈശോയുടെ മഹത്വത്തിന് വേണ്ടിയിട്ട് ജീവിതമൊഴിഞ്ഞു വെച്ച് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്ന ഒരു ബ്രദറിനെ കണ്ട് എനിക്ക് കോണ്ടാക്ട് ചെയ്യാൻ ഇടപെടുകയും വഴിയാവുകയും ആ നമ്പറിൽ ഞാൻ കോണ്ടാക്ട് ചെയ്യും. എൻ്റെ എല്ലാ സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും എന്നും ഞാൻ മെസ്സേജായിട്ട് അയക്കുമായിരുന്നു. എനിക്ക് മെസ്സേജ് അയച്ചു കഴിയുമ്പോൾ എൻ്റെ ഉള്ളിൽ നിന്ന് എന്തോ ഒരു ഭാരം ഇറക്കി വെച്ച മാതിരി ഒരു തോന്നലായിരുന്നു. കാരണം ദൈവദാസനായിട്ട് തിരഞ്ഞെടുക്കുക അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് വളരെ അപൂർവം കുറച്ച് പേർക്ക് കിട്ടുന്നൊരു ഭാഗ്യമാണ്. ആ ഒരു ഭാഗ്യം ആ ബ്രദറിൻ്റെ ഉണ്ടെന്ന് ഞാൻ തിരിച്ചറിഞ്ഞ് ആ യേശുവിൻ്റെ മഹത്വത്തിനായിട്ട്, ആ മാതാവിൻ്റെ മഹത്വത്തിനായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ബ്രദറാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. എൻ്റെ ഉള്ളിലുള്ള സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും എൻ്റെ ഓരോ കടങ്ങളും എൻ്റെ മോൻ പൈസ ചോദിക്കുന്നതും ഞാൻ അയച്ചു കൊടുക്കുന്നതും എല്ലാ ദിവസവും ഞാൻ മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നു. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എൻ്റെ മോന് വേണ്ടി പ്രാർത്ഥിക്കണം. വിക്ടർ ബ്രദറിൻ്റെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് ആ യേശുനാഥനോടുള്ള ആ സേവനം, ആ മഹത്വം ത്തിന് വേണ്ടിയിട്ട്, എനിക്ക് യേശുനാഥനോട് കൂടെ അടുക്കുവാൻ വേണ്ടിയിട്ട് ബ്രദറ് എനിക്ക് ഓരോ പ്രാർത്ഥനകൾ അയച്ചു തരും. ഇങ്ങനെ പ്രാർത്ഥിക്കണം, എല്ലാം അയച്ചു തരും. ഞാൻ ആ ഓരോ പ്രാർത്ഥനയിലൂടെ ഞാൻ മുന്നോട്ട് പോവുകയും എൻ്റെ സങ്കടങ്ങളെല്ലാം വിക്ടർ ബ്രദറുമായിട്ട് പങ്കുവയ്ക്കുകയും ഞാൻ ചെയ്തു. ആരോടും പറയാത്ത കടങ്ങളും എല്ലാം ഞാൻ ബ്രദറിനോട് പങ്കുവയ്ക്കുമായിരുന്നു. അങ്ങനെ എൻ്റെ കുഞ്ഞിന്ന് നല്ലൊരു നിലയിൽ നല്ലൊരു ജോലി അവനായി. ഇപ്പം പിന്നെ ഈ മാസം എനിക്ക് പൈസ അയച്ചു തന്നു. ഒത്തിരി പൈസ അവൻ അയച്ചു തരാനില്ല, കാരണം കടങ്ങളുടെ നടുവിലാണ് അവിടെയും അവൻ. അപ്പം എനിക്ക് കുറച്ച് പൈസ അയച്ചു തന്നു, നല്ലൊരു ജോലി കിട്ടി, നല്ലൊരു സ്വാന്തനം എനിക്ക് തരുന്നു. അമ്മ വിഷമിക്കണ്ട അമ്മയെ, ഞാൻ എല്ലാ കടങ്ങളും ഞാൻ വീടിക്കോളാം. എൻ്റെ മോൻ്റെ വായിൽ നിന്ന് എനിക്ക് പൈസ തരുന്നതിനേക്കാളും വലിയൊരു അനുഗ്രഹമായിട്ട് അവൻ്റെ ഒരു വാക്ക് എൻ്റെ കാതിൽ ഇങ്ങനെ മുഴങ്ങി കേൾക്കുവാണ് ഇപ്പോഴും. അതെല്ലാം വിക്ടർ ബ്രദറിൻ്റെ പ്രാർത്ഥനയിലൂടെ എനിക്ക് നേടിയതാണ്. ഞാൻ ഇന്ന് ഉറച്ച് വിശ്വസിക്കുകയാണ്, എൻ്റെ വിക്ടർ ബ്രദറിൻ്റെ ഒറ്റ പ്രാർത്ഥനയുടെ ഫലം കൊണ്ടാണ് എൻ്റെ മോൻ ഇന്ന് ഒരു ലക്ഷ്യപ്രാപ്തി എത്തിയതും ഇന്നെനിക്ക് മനസമാധാനമായിട്ട് ഇന്ന് 3-4-5 ദിവസമായിട്ട് ഞാൻ ആഹാരം കഴിക്കാൻ തുടങ്ങുന്നതും ആ പ്രാർത്ഥനയുടെ ഫലമാണ്. ആ യേശുവിൻ്റെ മഹത്വത്തിന് ഇതെല്ലാം ഞാൻ യേശുവിൻ്റെയും മാതാവിൻ്റെയും മഹത്വത്തിനായിട്ട് വിട്ടുകൊടുക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ പ്രാർത്ഥനയിൽ ഞാൻ എന്നും എന്നെ വിക്ടർ ബ്രദറിനെ ഞാൻ ഓർക്കും. എല്ലാവരോടും പറയാനുള്ളൊരു കാര്യം, ദൈവമഹത്വത്തിനായി ജീവിതം ഒഴിഞ്ഞു വെച്ചൊരു ബ്രദറാണ് വിക്ടർ ബ്രദർ. ഇനി എൻ്റെ അനുഭവം ഞാൻ ലോകത്തോട് സാക്ഷി ഞാൻ പെടുത്തുവാണ്. വിക്ടർ ബ്രദറിൻ്റെ പ്രാർത്ഥനയിലൂടെ യേശുവിൻ്റെ മഹത്വം, മാതാവിൻ്റെ മഹത്വം എല്ലാം എനിക്ക് വേണ്ടുവോളം എനിക്ക് അനുഭവിക്കുവാനായിട്ട് എനിക്ക് സാധിച്ചു. എൻ്റെ വിക്ടർ ബ്രദറിനും ഇനിയുമുള്ള കാലം മറ്റുള്ളവരുടെ സേവനത്തിനായിട്ട് ഇതുപോലെ മുന്നോട്ട് പോകുവാനായിട്ട് യേശുവിനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആ കുടുംബത്തിനും ബ്രദറിനും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകുവാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കണം. എല്ലാവരോടും ഞാൻ പറയുന്നൊരു കാര്യം, യേശുവിൻ്റെ മഹത്വം എനിക്കും ഇതുപോലെ തന്നെ മുന്നോട്ട് പോകുവാനും അതുപോലെ പ്രവർത്തിക്കുവാനും മറ്റുള്ളവരുടെ കണ്ണീരൊപ്പുവാനുമുള്ള കഴിവ് എനിക്ക് ദൈവം തരണം. എനിക്ക് യേശുവിനോടും മാതാവിനോടും എത്ര മഹത്വം പറഞ്ഞാലും എനിക്ക് മതിയാവില്ല. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എൻ്റെ ബ്രദറിനും ഞാൻ ആയിരം ആയിരം നന്മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞാനൊരു ഹിന്ദു കുടുംബത്തിൽ വന്നതുകൊണ്ട് എന്റെ വാക്കുകൾക്ക് ചിലപ്പം പോരായികൾ എന്തെങ്കിലും ഉണ്ടാവും. പക്ഷേ എന്റെ മനസ്സ് മുഴുവനും യേശുനാഥന്റെ മഹത്വത്തിനായിട്ട് ഞാൻ പ്രാർത്ഥിക്കും. എനിക്ക് എന്തെങ്കിലും എനിക്ക് പാകപ്പിഴകൾ എന്റെ സംസാരത്തിലുണ്ടെങ്കിൽ എല്ലാവരും എന്നോട് ക്ഷമിക്കണം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. Praise the Lord.